ഓഹോ,
ടീ മാസ്റ്റർ ബർണാഡ് ഷാ, മുതലാളിക്കൊരു ചായ ആദ്യമടി.
ടീ മാസ്റ്റർ ബെർണാഡ് ഷായ.
മോഷ്ടിക്കാനെത്തിയ കള്ളൻ വീട്ടിൽ വിലപിടിപ്പുള്ളതൊന്നും കാണാത്തത് കൊണ്ട് വീട്ടമ്മയെ ഉമ്മ വെച്ച് കടന്നു കളഞ്ഞു. സെയ്ഫ് അലി ഖാന് കുത്തേറ്റു. ഏ, പേരിൽ തന്നെ സെയ്ഫുള്ള സെയ്ഫ് അലി ഖാന് കുത്തേറ്റോ? ഈ രാജ്യത്ത് സെയ്ഫ് അലി ഖാനും സേഫ്റ്റി ഇല്ല. ഈ രാജ്യത്ത് ആർക്കും ഒരു സേഫ്റ്റി ഇല്ല, അല്ലേ ബെർണാഡ് ഷാ? സത്യം പറഞ്ഞ ബെർണാഡ് ഷാ, നമ്മൾ ഈ പത്രം നോക്കാതിരിക്കുകയാണ്. മൊത്തം തലവേദനയാണ്, കുത്തും വെട്ടും പിടിച്ചു പറയും, മൊത്തം തലവേദന.
ചേട്ടാ, ഭാര്യ പ്രസവിച്ചു ലഡു.
നിന്റെ ഭാര്യ പ്രസവിച്ചത് ലഡുവാണോ? എവിടെ ഞാനൊന്ന് കാണട്ടെ.
ഭാര്യ പ്രസവിച്ചത് ആൺകുഞ്ഞ്.
ആ, ഓ, സന്തോഷത്തിന്റെ ലഡു എന്നാണല്ലേ.
സന്തോഷത്തിൽ ലഡു തരാൻ വന്നതാ.
അയ്യോ
പ്രസവവാർഡിന് തൊട്ടപ്പുറത്താണ്. ഇവിടെ ഈ കട നടക്കുന്നുണ്ട്. ഇതേ ഉള്ളൊരു ഗുണം, ഡെയിലി പത്ത് നൂറ്റമ്പത് പ്രസവം നടക്കും. ഏ, അപ്പൊ ആ സന്തോഷത്തിന് ഓരോരുത്തരും ലഡു കൊണ്ട് തരും, ഞാനത് അവിടെ വെക്കും. വൈകുന്നേരം ഏതെങ്കിലും പാർട്ടിക്ക് കൊടുക്കും.
ഗുഡ്.
ഓ
പത്ത് പൈസ ചെലവില്ലാതെ നടക്കുന്ന ഒരു കച്ചവടം ഇതേ ഉള്ളൂ.
അയ്യോ.
അതുകൊണ്ടോടി ഇവനൊക്കെ ശമ്പളം കൊടുക്കണ്ടേ? ബോംബെന്ന് കൊണ്ടുവന്നതാ ഞാന്.
ബെർണാഡ് ഷാ.
ബെർണാഡ് ഷാ. ആ, എന്താണ് ബെർണാഡ് ഷാ?
ഒരു സിഗരറ്റ് വേണമായിരുന്നേ.
ഒരു സിഗരറ്റ് എടുത്തോടാ. കുടിക്കാൻ എന്തെങ്കിലും?
കുടിക്കാൻ കുഴപ്പമില്ല.
കുടിക്കാൻ കുഴപ്പമില്ലയോ?
കുടിക്കാൻ
പൈസ തന്നായിരുന്നോടാ?
പൊന്നാരി വാവേ, ചൂക്കിടിയേ,
പതുക്കെ. അയ്യേ ചേട്ടാ, ആളുകൾ കേക്കും, നാണക്കേട്.
എന്തിനു നാണം കിടന്നത്?
പിന്നെ പോ
എന്റെ കുഞ്ഞിനെ നാട്ടുകാരെടുക്ക വിളിച്ചു പറയുന്നതിന് ഞാൻ എന്തിനാ നാണം കിടന്നത്? എടി ചൂക്കിടി പൊന്നേ, പൊന്നാരി വാവേ, കിങ്ങണിയേ, കിളിക്കിഞ്ചിണ്ടി, ചിക്കി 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 ചിക്കി.
പിന്നെ
അച്ഛനൊരു ചവിട്ടുതാ, അച്ഛനൊരു ചവിട്ടുതാ.
ആ പുറത്തോട്ട് വരുമ്പോ ചവിട്ടും പോടുന്നു.
കണ്ടാ
ഡാ ഡാ ഡാ, അകത്ത് കിടന്നുകൊണ്ട് ചവിട്ടത്തില്ല, അത് ഒന്ന് പുറത്തു വരട്ടെ, നിന്നെ ചവിട്ടും തൊഴിക്കും എല്ലാം ചെയ്യും. ഇയാൾ ഈ പറഞ്ഞ എല്ലാം അതിനകത്ത് കിടന്നുകൊണ്ട് അത് കേൾക്കുകയും ചെയ്തു.
ഞാനൊരു കാര്യം പറയാം, ഞാൻ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ പുറത്ത് കിടന്ന് ടെൻഷൻ അടിക്കരുത്.
പറഞ്ഞു.
ഇച്ചിരി ഷുഗറൊക്കെ ഉള്ള ആളാ, എന്നെ ടെൻഷൻ അടിപ്പിക്കരുത്.
എന്താ മോള് എനിക്കെന്തിനാ ടെൻഷൻ? എനിക്കൊരു ടെൻഷനും ഇല്ല. ഞാനെന്തിനാ ടെൻഷൻ ടെൻഷൻ അടിക്കുന്നത്?
ആ
എനിക്കൊരു ടെൻഷനും ഇല്ല മോളെ. ധൈര്യമായിട്ട്. അതെ, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് അകത്തോട്ട് പോകുന്നതല്ലേ നല്ലത്.
ആ എനിക്ക് വേണ്ടൊന്നും.
അയ്യോ, അങ്ങനെ പറയരുത്. ഒരു ബന്നെങ്കിലും കഴിച്ചിട്ട് അകത്തോട്ട് പോകും. കാര്യം അവിടെ ഒന്നും കിട്ടത്തില്ല വേറെ. ഒരു ബന്ന്, ഒറ്റ ബന്നെങ്കിലും കഴിച്ചിട്ട് അകത്തോട്ട് പോയാ അവിടെ കച്ചവടം നടക്കുന്ന കടയൊന്നും ഇല്ലേ? ഒരു ബന്ന്
ബണ്ണ് എനിക്ക് വേണ്ട.
വേണ്ടേ?
പക്ഷെ പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിക്കുമോളെ. ഒരു കാര്യം ചെയ്യും, അച്ചപ്പം ഒരെണ്ണം കഴിച്ചാലോ?
ആ
ഒരു അച്ചപ്പം, ഒരു അച്ചപ്പം മേടിച്ചു തരട്ടെ ചേട്ടാ.
ഓ
ഒരച്ചപ്പം കഴിക്ക് ചക്കരെ.
അച്ചപ്പം കഴിക്കും.
ആ അച്ചപ്പം ഞാൻ പൊടിച്ചു തരാം.
ഏ
ഇച്ചിരി പാലും കൂടി ഇട്ടിട്ട് കുഴച്ചൊരു പൊടിച്ചിങ്ങനെ തരാം. ഒരച്ചപ്പം പറയട്ടെ?
അച്ചപ്പം എനിക്ക് വേണ്ട. അച്ചപ്പം വെച്ച ഗ്യാസ് വരും, വേണ്ട.
എന്റെ മോള് എന്താ ഒരു കാര്യം ചെയ്യും, ഒരു പഴം കഴിക്കും.
ആ
ആ പഴം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് നല്ലതാ.
പഴോ?
ആ ഒരു പഴം, ഒരു പഴം.
പഴം എനിക്ക് വേണ്ട ഏട്ടാ.
എടാ പട്ടി, ഇത് ഞാൻ എങ്ങനെ ഞാൻ തിരികെ കൊണ്ട് കേട്ടൂടാ?
ഏ
നീ ഓരോന്ന് പറയും, അവള് വേണ്ട വേണ്ടെന്ന് പറയും. എന്റെ എന്തോരം സാധനം അവിടെ നശിച്ചു പോയെന്നറിയാം.
അതിന് ചേട്ടനോട് ഞങ്ങള് പഴം ചോദിച്ചില്ലല്ലോ.
അപ്പൊ ഇയാൾ പറഞ്ഞില്ലേ ഒരു ബണ്ണെങ്കിലും കഴിക്കാം. ഞാൻ രണ്ട് ബണ്ണെടുത്തോണ്ട് വന്നാ അപ്പൊ അറിഞ്ഞില്ലേ നീ?
ഞാൻ അറിഞ്ഞില്ല, നിങ്ങൾ ഇതൊക്കെ കാണിക്കുന്നവര് ഞങ്ങൾ അറിയുന്നോ?
ആ
ഇതൊക്കെ അറിയണ്ടേ? ഇതൊക്കെ
ഒരു കാര്യം ചെയ്യ്, ഏതായാലും വന്നതല്ലേ.
ആ ചേട്ടൻ എങ്ങനെയെങ്കിലും കയറ്റി വെക്ക്.
ഇത് ഞാൻ എങ്ങനെ തിരികെ അതിനകത്ത് കയറ്റും?
ആ
അല്ല ചേട്ടൻ അങ്ങ് തിന്ന്. ചേട്ടാ എന്താന്നറിയാ ഇങ്ങനെയൊക്കെ ടെൻഷൻ കൊണ്ടാ ഞാൻ എന്റെ പൊന്നു പോലെ പൊന്നൂസിനെ നോക്കുന്നത്.
ഓ, പൊന്നു പോലെ നോക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ കൊച്ചിനെ നടത്തിയല്ലേ ഇങ്ങോട്ട് വന്നത്? അത് ഗർഭിണിയല്ലേ, അതിനെ നടത്തിക്കൊണ്ടുവരാൻ പാടുണ്ടോ?
അതെ, റോഡിലെ ഗട്ടറിനകത്ത് കിടന്നേ പ്രസവിക്കാൻ എന്റെ ഭാര്യയ്ക്ക് താല്പര്യമില്ല.
ആ അല്ല, അത് ശരിയാണ്. ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ വെച്ച് നോക്കുവാണെങ്കിൽ മുഴുവൻ ഗട്ടറാണ്.
ആ
ദേ, നീ ആ വളവ് കണ്ടോ?
ഇല്ല, കണ്ടില്ല.
പലരും കണ്ടിട്ടില്ല ആ വളവ്, പലരും കണ്ടിട്ടില്ല.
ഏ
അവിടെ ഒരുപാട് അപകടം ഉണ്ടായിട്ടുണ്ട്.
ആണോ?
പൊട്ടക്കിണറിനേക്കാൾ വലിയ ഗട്ടറാണ് അവിടെ.
അയ്യോ
ഈ കഴിഞ്ഞ ആഴ്ച രണ്ട് പ്രസവം അവിടെ നടന്നു ആ വളവില്.
ഏ
ദൈവമേ,
സുമതി വളവെന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ആ, ഇതുപോലെ ഒരു വളവാണത്. ഇതിന്റെ പേര് പ്രസവ വളവെന്നാണ്. ഗർഭിണികൾ അതുവഴി വന്നു കഴിഞ്ഞാൽ അവിടെ പ്രസവിക്കും, ഗട്ടറെ വീണ് പ്രസവിക്കും.
അയ്യോ, നമ്മൾ അതുവഴിയല്ല വന്നത് എന്തായാലും അല്ലേ?
ഓ ഭാഗ്യം.
ഞങ്ങൾ അതുവഴിയല്ല വന്നത്.
അല്ലല്ലേ, അപ്പൊ രക്ഷപ്പെട്ടു.
പിന്നെ വേറൊരു കാര്യം മറന്നുപോയി.
പറഞ്ഞു.
ഇപ്പൊ പ്രസവം കഴിയും, അപ്പൊ സിസ്റ്റർ വന്ന് കൊച്ചിന്റെ പേരെന്താന്ന് ചോദിക്കും.
ആ
ഞാൻ ഗർഭിണിയായ സമയം തൊട്ട് ചോദിച്ചോണ്ടിരിക്കുക കൊച്ചിന്റെ പേര് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്യുന്നു, ഇതുവരെ സെലക്ട് ചെയ്തില്ലല്ലോ.
ചേട്ടാ, ഞങ്ങളെ പേര് മറന്നുപോയി കേട്ടോ പെട്ടെന്ന്.
എന്തോ നിങ്ങളുടെ പേര് മറന്നുപോയി, റേഷൻ കാർഡ് എടുത്തു നോക്കും അല്ലേ?
അല്ല,
അത് അതല്ലെന്ന്, കൊച്ചിനെ ഇതുവരെ പേര് ഞങ്ങൾ
പിന്നെ
ഇടാൻ
കണ്ടുവച്ചില്ല.
അയ്യേ, കൊച്ചിന് പേരിട്ടില്ലേ?
ഇടാൻ പറ്റും
നീയൊക്കെ ഈ യുഗത്തിലാണോ ജീവിക്കുന്നത്?
ഒരു പേര് പറഞ്ഞു ചേട്ടാ,
പേരോ?
നല്ലൊരു പേര് പറഞ്ഞ.
നല്ലൊരു
ഞാനിവിടെ സത്യം പറഞ്ഞാൽ ഞാൻ ഇതിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് പേരിട്ടിട്ടുണ്ട്.
പലരും പറഞ്ഞു കേട്ടോണ്ടാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
എന്താ പേര്?
പുരുഷൻ.
ആ പുരുഷന്, ഇത് സ്ത്രീയാ. അങ്ങനെ ആവുമ്പോഴല്ലേ ഈ അവസ്ഥയിൽ എത്തുന്നത്.
അയ്യോ അതാ അതല്ല, എന്റെ പേര് പുരുഷൻ.
അതല്ല,
ഓ, നിങ്ങളുടെ പേര് പുരുഷനാ?
ഇത് ജലജ.
ഇത് ജലജ.
ആ പുരുഷൻ ജലജ. ഇതെന്നാ പാല് കുടിക്കുക?
അല്ല, ഞാൻ ഓർക്കുകയായിരുന്നു.
ആ പൂ പൂ
ആണാണെങ്കിൽ ജപ്പുന്നിടൂ.
ജബു.
ആ ജലജയുടെ ജായ എന്റെ പൂ.
ജപ്പു, ജലജയുടെ ചായയും പുരുഷന്റെ പൂവും.
എന്നാ പിന്നെ തിരിച്ച് പൂജ നിട്ടൂടായോ?
അന്നേരം ആദ്യത്തെ ആ ചിരി കിട്ടത്തല്ല ഇതിന്.
അതിനെയായി ചേട്ടാ ഒരു ഒരു നാടൻ പേര്.
അങ്ങനത്തെ അതാ കിട്ടില്ല, അത് കിട്ടും.
നാടൻ പേര് മതി.
ഈ അപ്പൊ ഈ ജബു വേണ്ട.
അതെ, ഈ കളതായ അത് കൊള്ളത്തില്ലെന്ന്.
ഒരു നാടൻ പേര് പറ, നാടൻ പേര്.
അങ്ങനെ ഒരു പേര്.
നാടൻ
വീണ്ടും പഴം എടുത്ത് വായി.
നാടൻ പേര് നാടവിര.
ഏ
നാടവിര.
അങ്ങനെ
നാടവിരയാ?
ആ നാടൻ നാടൻ നാടനല്ലേ?
എന്തുവാണ് ചേട്ടാ ഒരു കൊച്ചിനിടാൻ പറ്റുന്ന പേരാണോ നാടവിര എന്നൊക്കെ?
അല്ല, ആ
പേരിനെ ഒരു ഗും, ആ
ഒരു ഗുമ്മ വേണം, ഒരു ഗുമ്മുള്ള പേര് പറ.
ഗും വേണോ അല്ലേ?
ആ
ഗും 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 ഗുമസ്തൻ.
ഏ
ആ നല്ല പേരല്ലേ? ഗുമ്മുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഗുമ്മും കിടപ്പുണ്ട്.
ഒരു കൊച്ചിനിടാൻ പറ്റിയ പേരാണോ ഗുമ്മെന്നൊക്കെ?
അത് ഒരു ആങ്കൊച്ചാണെങ്കിൽ ഗുമസ്തനൊക്കെ എങ്ങനെ പേരിടുന്നേ?
ആ പേരിന്റെ ഫ്രണ്ടിൽ തന്നെ ഗും കിടക്കുകയല്ലേ, അപ്പൊ ആങ്കൊച്ചാണ്.
ആൺകുട്ടി
ദേ ദേ ഞാൻ അവിടെ കിടന്നോണ്ട് ഏതെങ്കിലും പേര് സെലക്ട് ചെയ്തോളാം, അത് മതി.
അത് മതി, അത് മതി ചേട്ടാ.
ഓ
എന്നാ പിന്നെ ഞാൻ ഇവളെ അതിനകത്തേക്ക് കൊണ്ടാക്കിയിട്ട് പോരാ.
അയ്യോ, അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, അതറിയത്തില്ലേ?
എനിക്ക് കയറാൻ പറ്റത്തില്ലേ?
അപ്പൊ അത് പുരുഷന്മാർക്ക് കയറാൻ പറ്റത്തില്ല.
അതെന്നാ
നമുക്ക് കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിച്ച് അവിടെ എത്തിക്കാനേ പറ്റൂ, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല.
കഷ്ടപ്പെടുന്നതിനൊരു വിലയില്ലാത്ത സ്ഥലം അവിടെ.
ആ കഷ്ടപ്പെടാൻ ഒരു വിലയില്ലാത്ത ഒരു സ്ഥലമാണ് ആ ഭാഗം.
എന്നാലും വേണ്ടിയില്ല, ഞാൻ അവിടെ വരെ നാക്കൊണ്ടാക്കിയിട്ട്
ആ കൊണ്ടുവിട്ടിട്ടോ കൊണ്ടുവിട്ടിട്ടോ കൊണ്ടുവിട്ടിട്ടോ. അപ്പോഴത്തേനും ഞാൻ നല്ലൊരു പേര് സെലക്ട് ചെയ്ത് വെക്കാം.
സെലക്ട് ചെയ്ത്
ഒരു സിഗരറ്റ് തരണേ, ഒരു സിഗരറ്റ്. ഡാ പൈസ തരാവേ.
ഏ ഞങ്ങൾ മനസ്സിലായില്ലേ
എന്തോ പരിപാടി ഇവിടെ? അല്ല, ഇവിടെ ഈ പരിപാടി ഒന്നും നടക്കാനില്ല.
ചേട്ടാ? ഞങ്ങൾ റീൽസ് എടുത്തോണ്ടിരിക്കുക.
എന്ത് റീൽസായാലും ഇത് പിടിച്ചില്ല. എന്റെ കടയുടെ ഫ്രണ്ടിൽ നിന്ന് ഈ കോക്കാൻ പിച്ച കാണിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഞങ്ങൾ മനസ്സിലായില്ലേ?
ഇല്ല.
ഞങ്ങൾ സോഷ്യൽ മീഡിയ റീൽസ് എടുത്ത് മില്യൺ അടിക്കുന്ന ആൾക്കാരാ.
ആ ലവ് കപ്പിൾസ് അടിച്ചാ മതി, വരും അല്ലേ ചേട്ടാ?
അപ്പോഴേ വരും
അതെ.
എന്തോ അടിക്കുന്ന ആൾക്കാരാന്ന്?
മില്യൺ.
മിന്നലടിച്ചോണ്ടാണല്ലോ നിന്റെ മുടി ഇങ്ങനെ ഇരിക്കുന്നത്.
അതല്ലെന്ന് മില്യൺ അടിക്കുന്നതെന്ന്.
ആ നിന്നിട്ട് നീ ചത്തില്ലയോ മിന്നലടിച്ചിട്ട്?
അതെ, കോടിക്കണക്കിന് ആൾക്കാർ ലൈക്ക് ചെയ്യുന്നു ഞങ്ങളെ.
അതെ
ആ
നിന്റെ പേരെന്താണ്?
മുരളി.
അപ്പൊ നീയാണോ മിന്നൽ മുരളി?
അല്ലല്ല, ഞാൻ മില്യൺ മുരളി.
മില്യൺ മുരളി. എന്താ ഇങ്ങോട്ട് വന്നതിന്റെ കാര്യം എന്താ മനസ്സിലായില്ല?
അല്ല, ഞാൻ ഇവിടെ പ്രസവിക്കാൻ കൊണ്ടുവന്നത്.
അതെ. അപ്പൊ ഞങ്ങൾ ഓരോ കണ്ടന്റ് എടുത്ത് അതിങ്ങനെ വീഡിയോ ആക്കിയിടും, ഞങ്ങൾക്ക് ലൈക്ക് കിട്ടും.
റീൽസ് ചെയ്യും, ലൈക്ക് കിട്ടും, ഞങ്ങൾ മില്യൺ അടിക്കും.
ആ പക്ഷെ ഇവിടെ നിന്ന് ഇവിടെ നിന്നൊന്നും പറ്റത്തില്ല, അങ്ങോട്ട് മാറി നിന്ന് അങ്ങനെ ചെയ്താൽ മതി.
അതെ അതെ.
ചേട്ടാ, ഞങ്ങൾ സേവ് the date വരെ മില്യൺ അടിച്ചിട്ടുണ്ട് കണ്ടന്റ് ആക്കിയിട്ട്.
ആ ആ അതും ലിപ് ലോക്ക്, അത് ഞങ്ങൾ തകർത്തു അല്ലേ
Save the date.
തകർത്ത് ആന്നാന്ന്.
ഏട്ടാ?
ആ
പിന്നെ ആദ്യ രാത്രി അത് ടെൻ മില്യൺ അടിച്ചു.
ആ ഉം
ഓ
ആ
പിന്നെ കല്യാണത്തിന്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു, അത് പതിനാറ് ലക്ഷം പേരാ കണ്ടത്.
ഇനി ഇതും കൂടി ഇങ്ങോട്ട് പുറത്തു വരുമ്പോ ഞങ്ങളും അത് കണ്ടന്റ് ആക്കി അങ്ങോട്ട് ഇടുമ്പോ ഒരു ആയിരം മില്യണെങ്കിലും അടിക്കും.
അതെ.
ആ ആയിരം മില്യൺ അടിക്കും.
ഉം.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ആദ്യ രാത്രി തൊട്ട് ഇതുവരെ എത്തുന്നതിനിടയ്ക്കുള്ള ഒരു കണ്ടന്റ് ഉണ്ട്, അത് വീഡിയോ എടുത്തായിരുന്നോ?
ആ അയ്യേ, അതൊക്കെ ആരെങ്കിലും വീഡിയോ എടുക്കൂ?
ഈ ചെയ്യും, നിന്നെ പോലുള്ളവൻ അതും ചെയ്യും. ഒരു നാണോ മാനോ ഇല്ലാത്തവനാണ് നീയൊക്കെ.
അല്ല ചേട്ടൻ അങ്ങനെ കളിയൊക്കെ വേണ്ട.
ആ
ഇപ്പൊ പ്രസവം വരെ സിനിമയാക്കിയിട്ടുണ്ട് നമ്മുടെ Swetha Menon.
ആ
ശ്വേതാ മേനോനാണ് ഞങ്ങളുടെ ഒരു ഇൻസ്പിറേഷൻ അല്ലേ?
അതാണ്
നിന്റെയൊക്കെ തല കളിമണ്ണാണ്.
ആ കളിമണ്ണ് സിനിമയിലാണ് അങ്ങനെ കാണിച്ചത്.
ആ എന്തായാലും ചെയ്യും, പറഞ്ഞാ മനസ്സിലാകാത്ത കുറെ ആൾക്കാർ.
എടുക്കേട്ടാ.
ഇല്ല ഇല്ല, ഞാൻ ഫോൺ ചെയ്തോട്ടെ.
ആ എന്നാ പിന്നെ ഞാൻ വീഡിയോ എടുക്കാം.
ഒരാളെ വിളിച്ചില്ല നമ്മൾ. ആ നീ ഇവിടെ ഹലോ ആ ഹലോ, കിട്ടി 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 കിട്ടി.
ഹലോ. ആ
ആ Noby, Noby അല്ലേ?
അതെ.
മനസ്സിലായ?
ഇല്ല ഇല്ല ഇല്ല
മനസ്സിലായില്ലേ? ശരേ, സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല. ആരാണ് പിന്നെ? അത് ഞാൻ ഷൂട്ടിലാണോ അവനെ?
ആ ആ എടേ, ഞാൻ നമ്മള് കഴിഞ്ഞ ദിവസം ഉത്സവപ്പറമ്പിൽ വന്നില്ല, നിങ്ങൾ പരിപാടി ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പോഴേ യൂട്യൂബർ വന്നായിരുന്നു ഞങ്ങൾ, ലവ് ബേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള. മനസ്സിലായപ്പോ? ഏ ആ നമ്മൾ ലവ് ബേഴ്സ് എന്ന് പറഞ്ഞ് നമ്മൾ യൂട്യൂബൊക്കെ മില്യണൊക്കെ അടിക്കുന്ന ആൾക്കാരാന്ന് പറഞ്ഞ.
ഇല്ല, എനിക്ക് പിടികിട്ടിയില്ല കേട്ടോ. ആ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി, പറഞ്ഞോ.
ആ അപ്പോഴേ എൻ്റെ ഭാര്യ ഇന്ന് പ്രസവത്തിന് കയറ്റിയേക്കാണേ.
ആ
അപ്പോൾ ഒരു ചെറിയ സഹായം വേണമായിരുന്നു.
പൈസ വല്ലതാണോ?
പൈസ ഒന്നും വേണ്ട. പിന്നെ എനിക്ക് എൻ്റെ ഭാര്യ ഇപ്പോൾ പ്രസവിക്കാൻ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഒരു ആശംസ വീഡിയോ വന്നാൽ മതി.
ഏ
ഒരാശംസ വീഡിയോ.
എന്തിന്?
മുരളിയുടെ ഭാര്യ ഇന്ന് ഡെലിവറി ആവാൻ പോവുകയാണ്, അപ്പോൾ അവൾക്ക് എല്ലാവിധ സുഖപ്രസവ ആശംസകൾ.
സുഷമ പേര് പറയാം.
സുഷമ്മയ്ക്ക് എല്ലാവിധ സുഖപ്രസവ ആശംസകൾ.
ശേ, നിങ്ങൾ വെച്ചിട്ട് പോയണോ?
ഏ ഭയങ്കര ജാടയുടെ അവന്.
ആ വെച്ചിട്ട് പോ. ഇതൊരു വേല നോക്കിയാണ്.
ഏതെങ്കിലും പറമ്പിലിട്ട് പിടിക്കാൻ വാ.
അല്ല
ആരെയാ വിളിച്ചത്?
Noby എന്ന് പറഞ്ഞ അയാളെ വിളിച്ചിട്ട് ഒരാശംസ പറയാൻ വേണ്ടി പ്രസവത്തിന്.
ആ കാര്യം എന്താ?
പ്രസവത്തിനൊരു ആശംസ പറയാൻ വേണ്ടിട്ട് ഭയങ്കര ചാടാ.
കിട്ടിയില്ല.
ആ
ആ കുട്ടിയകലിനെ വിളിച്ചുകൂടായിരുന്നു. കുട്ടിയകലിനെ വിളിച്ചുകൂടായിരുന്നു.
കിട്ടുമോ അപ്പോ?
കിട്ടുമെന്നോ? ശ്രാദ്ധത്തിന്റെ ആശംസ, പതിനാറടിയത്തിനും ആശംസ, എല്ലാ ചീള് കേസും ഏണി വെച്ചവൻ കയറിക്കോളും.
അയ്യോ, വണ്ടിയിലിരുന്ന്.
അപ്പൊ ആ
വേറെ സംഭവം അറിയോ? ഇവന്റെ ആശംസ ഇവൻ തന്നെ പറഞ്ഞിടും.
ആണോ?
അവന്റെ ജന്മദിനത്തിലുള്ള ആശംസയെ എല്ലാം അവൻ തന്നെ പറഞ്ഞിടും.
അയ്യോ, പെയിൻ പെയിൻ വരുന്ന പെയിൻ വരുന്ന കേട്ടാ.
എന്താ മോളെ?
ഹലോ, ഉണ്ടായിരുടാ.
വന്നിരിക്കുകയാണ്.
പതിനൊന്നേ മുക്കാന്ന് വരേണ്ട ഫ്ലൈനാണ്, താമസിച്ചോ?
അയ്യോ അതല്ല ചേട്ടാ, വേദന വേദന വരുന്നു, വേദന വരുന്നു.
ചേട്ടാ പെയിൻ എന്റെ ഭാര്യക്ക്.
ഓ, പെയിൻ എന്നാണോ പറഞ്ഞത്?
ആ ഗേയ്സ്, ആ ഗേയ്സ് എന്റെ ആ ഗേയ്സ് എന്റെ വൈഫിന് പെയിൻ വന്നിരിക്കുകയാണ്.
ഞാൻ വിചാരിച്ച് പ്ലെയിൻ വരുന്നെന്നാണ്.
എത്രയും പെട്ടെന്ന് തന്നെ ഡെലിവറി കരുതാണ്. അപ്പോ അടുത്ത ഒരു പുതിയ ഡെലിവറിയുമായി ഞങ്ങൾ ഇത് കഴിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.
ചേട്ടാ മറ്റേത് പറ, വേദന ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഏതാ വേദന ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പ്രാർത്ഥിക്കുക. അപ്പാ മോളെ.
ഞാൻ പോട്ടെ ഏട്ടാ, പോട്ടെ.
ആ പോട്ട് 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 പോട്ട്.
ഒരു അയ്യോ ഒരു കാര്യം കൂടെ, ഇപ്പൊ പോസ്റ്റ് ചെയ്യല്ലേ, ഇപ്പൊ പോസ്റ്റ് ചെയ്യല്ലേ, ഏഴു മണിക്ക് പോസ്റ്റ് ഇട്ടാ മതി, അപ്പളേ റീച്ച് കിട്ടത്തുള്ളൂ.
ആ എന്താ അതെന്ത്? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഡെലിവറി കഴിഞ്ഞിട്ട് പെട്ടെന്ന് വാ, നമുക്ക് വീട്ടിൽ പോവാം.
ആ ഞാൻ വരാം, ഞാൻ വേഗം വരാം, വേഗം വരാം.
പെട്ടെന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് വാ.
കണ്ടന്റ് ഉണ്ടാക്കിക്കോ.
പെട്ടെന്ന് ഡെലിവറി കഴിഞ്ഞ് വരാം. ഇത് ഹോം ഡെലിവറി സർവീസ് അല്ലത്. പ്രസവിക്കാൻ പോവാ കൊച്ച്.
ആ
റീച്ച് കിട്ടാൻ വേണ്ടി എന്തൊക്കെയാടാ നിന്ന് കീച്ചുന്നത്?
ആ ഗൈസ്, ഒരു തന്ത വൈബ് നമ്മളെ കളിയാക്കി. ബാഗ് ഗൈസ്.
ഓ
ഇത് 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 ഒരു ഒരു സിഗരറ്റ്, ഒരു സിഗരറ്റ്, ഒരു സിഗരറ്റ്.
ചേട്ടാ ടെൻഷൻ.
നിന്റെ ടെൻഷൻ ഞാൻ അതിനേക്കാൾ വലിയ ടെൻഷൻ ആയിട്ട് കൊണ്ടിരിക്കുക. ഒരുത്തൻ വന്ന് ചറപറ സിഗരറ്റ് എടുത്തോണ്ട് പോയാ ആരോടും ചോദിക്കുന്നില്ല, എടുത്തോണ്ടങ്ങ് പോവാണ്.
ഞാനും കണ്ട ഒരാളങ്ങോട്ട് പോകുന്നുണ്ട്.
ആ അതെ അതെ അതെ.
എവിടെ കണ്ട നല്ല പരിചയം ഉണ്ടായിരുന്നു.
എന്തോ ടെൻഷൻ അടിക്കാൻ എന്താ ഇപ്പൊ കാര്യം?
ഞാൻ അഡ്മിറ്റ് ചെയ്തതിന്റെ ഒരു ടെൻഷനേ.
ഒന്നും എല്ലാം ശിവപ്രസാദായിരിക്കും, അല്ല സുഖപ്രസാദമായിരിക്കും. എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? കഴിഞ്ഞോടാ?
ഇല്ല, അഡ്മിറ്റ് ചെയ്തു.
എന്ത് പറ്റി?
ഡോക്ടർ ഏതാ?
John doctor.
ആ, എന്റെ ജോൺ ഡോക്ടറാണ്.
ജോൺ ഡോക്ടറാണെങ്കിൽ ഒന്നും പേടിക്കാനില്ല, ഈ കാര്യത്തിൽ മിടുക്കനാണ്, നല്ല കൈപ്പുണ്യമുള്ള പാവം പിടിച്ചൊരു മനുഷ്യനാണ്.
ആണോ? ആണോ? ഡെലിവറി ഒക്കെ നന്നായി.
വേണ്ട പലക്കൊല നീ ടെൻഷൻ അടിച്ച് കളയല്ലോ. ഒന്നാമത് എന്തേലും ഒരു കാരണം നോക്കിയാ ഉലിഞ്ഞു വീഴാനായിട്ട്.
ഒരു ഒരു സിഗരറ്റും ഒരു നാരങ്ങ വെള്ളവും കൂടെ. ഒരു സിഗരറ്റും ഒരു നാരങ്ങ വെള്ളം.
കൊടുക്കല്ലേ? ഹലോ, കുറെ നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നു.
ഏ
നിങ്ങൾ എനിക്കങ്ങോട്ട് എവിടെയോ കണ്ട് നല്ല പരിചയം.
പൈസ വേണോ? പൈസ ഞാൻ തരാം, കുഴപ്പമില്ല.
പൈസയുടെ പ്രശ്നമല്ലല്ലോ ഇതല്ല. കുറെ നേരമായല്ലോ. മാസ്ക് ഒന്ന് മാറ്റിയേ, മാസ്ക് ഒറ്റ മാറ്റിയേ, മാസ്ക്.
ഏ ഇപ്പം
പുള്ളി ഇടയ്ക്കിടയ്ക്ക് വന്ന് സിഗരറ്റ് എടുത്തോണ്ട് പോകുന്നത്, അതാണ് ഞാൻ പ്രശ്നം.
ഏ John doctor.
അയ്യോ ജോൺ ഡോക്ടർ.
ഏ
അപ്പൊ സാറെന്താ സാർ ഇവിടെ? സാറെന്താ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ സിഗരറ്റ് എടുത്തോണ്ട് പോകുന്നത് എന്തിനാണ്?
ടെൻഷൻ കൊണ്ട് ടെൻഷൻ കൊണ്ടാ ഞാൻ ബാക്ക് വശം തുടങ്ങി വന്നത്.
എന്തിനാ ടെൻഷൻ? സാറിനൊരു കാര്യം മനസ്സിലാക്കണം, ഈ നിൽക്കുന്ന രണ്ടുപേരുടെയും ഭാര്യമാര് സാറിന്റെ പേഷ്യന്റാണ്.
ആ അറിയാം.
അവർ സാറിനെ വിശ്വസിച്ചാണ് നിൽക്കുന്നത്. ആ സാറിങ്ങനെ ടെൻഷൻ അടിച്ചാൽ അവരുടെ കാര്യം എന്താവും?
അതെ.
അതെ. ആ
അല്ല, ഇവ രണ്ടുപേരെയും ഭാര്യമാരെ മാത്രമല്ല, ഒരുപാട് ഭാര്യമാരവിടെ ഉണ്ട്.
ആ സാറാ മിടുക്കനാണെന്ന് ഞങ്ങൾക്ക് അറിയാലോ.
അവരുടെയൊക്കെ പ്രസവം ഞാൻ തന്നെയാണ് എടുക്കേണ്ടത്.
ആ
അഞ്ഞൂറ് പ്രസവം ഞാൻ എടുത്തിട്ടുമുണ്ട്. പക്ഷെ ഇത് എൻ്റെ ഭാര്യ ഞാൻ അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുക ഡെലിവറിക്ക് വേണ്ടി. അവളുടെ പ്രസവം എടുക്കാൻ എനിക്കൊരു ടെൻഷൻ
അതിന്റെ ടെൻഷനാണോ ഇത്?
ഡോക്ടറായാലും ദൈവം തമ്പുരാനായാലും സ്വന്തം ഭാര്യ അഡ്മിറ്റ് ചെയ്യുമ്പോ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും അല്ലേ?
ആ അതാണ് പറയുന്നത്,
ഉണ്ടോ?
ഏ
അണ്ടിയോടെടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയൂന്ന്.
ഇതെന്തിനാ ഇപ്പൊ ഇവിടെ പറഞ്ഞത്?
അതിനുത്തരം പറയേണ്ടത് ഞാനല്ല, ഇതെവിടെയെങ്കിലും ഒന്ന് ചവിട്ടി നിർത്തണ്ടേ?
പിന്നാരാ? ആ.
ദാ നിൽക്കുന്നു സ്ക്രിപ്റ്റ് റൈറ്റർ ലാൽ ബാബു, അദ്ദേഹത്തിനോട് ചോദിക്കൂ. ഞാൻ ഇവിടെ നിർത്തി, ഇനി ഇതിനപ്പുറം വേറെ ഉണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ.
കയ്യും കാലും മറയ്ക്കുന്നു. ഒരു സിഗരറ്റ് കൂടി.
ഏ?